എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഡോക്ടർ ബി ജയരാജ്, ഇ പിയുടെ ഇതിനു മുൻപത്തെ പ്രതികരണങ്ങൾ മുമ്പ് വിവാദമായ ഘട്ടത്തിലൊക്കെ ആദ്യം നിഷേധിക്കുകയും പിന്നീട് സമ്മതിക്കുകയും ചെയ്യുന്ന ഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഇതിപ്പോൾ പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ ഇ പി പ്രവർത്തിച്ചിട്ടില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഈ പറയുന്ന വാചകങ്ങളൊന്നും ഇ പിയുടെ അല്ല, ഇ പിയുടേതല്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമേ ഒരു തമാശയാണ് ഓർമ്മ വരുന്നത്. കാര്യം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ക്ഷേത്രം ശേഷം കോൺഗ്രസ്സുകാരും പുസ്തകം വായിച്ചിട്ടില്ല എന്നൊരു ചൊല്ലുണ്ട്. ആ കോൺഗ്രസ്സുകാരൊക്കെ ഇപ്പോൾ പുസ്തകം എടുത്ത് വായിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം സാംസ്കാരിക കേരളത്തിനെ പ്രസ്താവനകൾ കൊണ്ട് മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ കോൺഗ്രസ്സുകാർ കുറേ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഈ വിഷയത്തിൽ എന്താ സംഭവിച്ചത്? ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു ആസൂത്രണം നമുക്ക് കാണാനായിട്ട് പറ്റും.
ആണോ? ഭയങ്കര.
അതാദ്യം തൊട്ടേ വ്യാജ തിരിച്ചറിയൽ കാർഡിന്റെ പിൻബലത്തോടു കൂടി പ്രസിഡന്റായ ഒരാൾ, അയാൾ സ്ഥാനാർത്ഥികളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് അവിടെ സ്ഥാനാ പാലക്കാട് സ്ഥാനാർത്ഥിയാകുന്നു. അതിനുശേഷം പത്തനംതിട്ട ഡി സിയുടെ page D C C D C ഓഫീസിൻ്റെ പേജിനകത്ത് ഫേസ്ബുക്ക് പേജിൽ ഹാക്ക് ചെയ്ത് അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നു.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിരിക്കും.
അങ്ങനെയൊക്കെ കള്ളപ്പണം കടത്തുന്നു, സ്പിരിറ്റ്, വ്യാജ സ്പിരിറ്റ് കടത്തുന്നു.
കുറച്ചുകൂടി കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആവേണ്ടിയിരിക്കുന്നു കേട്ടോ. അത് അഡ്മിൻ തന്നെ ചെയ്തതാണ്.
ഇ- ഇങ്ങ-
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ആ, അഡ്മിൻ തന്നെ ചെയ്താണെന്ന് അന്വേഷണം ഫേസ്ബുക്കിൽ അത് എഴുതി ചോദിച്ചിട്ടുണ്ട്.
അഡ്മിൻ ആരാണ്? അഡ്മിൻ പുറത്തു വന്നാണോ? അഡ്മിൻ പുറത്തു വന്നാണോ?
എവിടുന്നാണ് വന്നതെന്ന്.
പുറത്തുനിന്ന് വന്നാണോ?
അല്ല, അത് പിന്നെ
ഡോക്ടർ ബി ജയരാജ്, ഇവിടെ ആർക്കാണ് ഇ പിയുടെ ആത്മകഥ വേറെ ആരോ ഇരുന്ന് എഴുതാൻ ആർക്കാണ് താല്പര്യം?
ഈ ഇത് ഇ പി തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ ബി ജയരാജ്, ഒന്ന് ഒരു മിനിറ്റ്, അതിൽ ചില ഭാഗങ്ങൾ എടുത്ത് വായിക്കാം.
ഇടങ്ങറായല്ലോ പഠിച്ചോനെ.
ഇ പി ജയരാജനെതിരെ പൊതുവിൽ കുറ്റക്കാരനാക്കിയ സംഭവങ്ങൾക്കെല്ലാം പാർട്ടി കൂടി പങ്കാളിയാണെന്ന് ആക്ഷേപം അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിലുണ്ടെന്നേ.
ഇ പി നിഷേധിച്ചിട്ടില്ലല്ലോ. ഇ പിയുടെ ആത്മകഥ അല്ല. ഇ പിയുടെ സി
പാർട്ടി ഇ പിയെ ബലിയാടാക്കുകയായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇതൊക്കെ വേറെ ആരോ പറഞ്ഞാണോ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അവസാന ഭാഗത്താണ് അവസരവാദ രാഷ്ട്രീയം. പി വി അൻവറിന്റെ കാര്യം പറയുന്നത്, സരിന്റെ കാര്യം പറയുന്നത്. ഇപ്പോൾ സരിന്റെ പ്രചാരണത്തിന് ഇതിന് ചൂടാറും മുമ്പ് നാളെ തന്നെ പാലക്കാട്ടെത്തിച്ച് ഇ പി എ കൊണ്ട് പ്രചാരണം നടത്താൻ പോവുകയാണ്. കഷ്ടമാണ് ഇ പിയുടെ കാര്യം. എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇ പി എ നാളെ പാലക്കാട്ട് എത്തിക്കാൻ പോവുകയാണ് പാർട്ടി.
സി ആകപ്പാടെ മാറിയത് എൽ ഡി എഫ് കൺവീനർ എന്നുള്ള സ്ഥാനമാണ്.
പരമ കഷ്ടം.
അത് ആരോഗ്യപരമായ കാരണങ്ങളാൽ കുറച്ച് നാളായിട്ട് ഇ പി ജയരാജൻ പാർട്ടി പരിപാടികളിൽ നിന്നൊക്കെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
ശരി.
അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ കോൺഗ്രസ്സുകാർ തന്നെ ഓടിച്ചിട്ട് ആക്രമിച്ച് ട്രെയിൻ ഹൈദരാബാദ് സംഭവം വെടിവെപ്പും ഒക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
എപ്പോൾ മുതലാണ് മാറി നിന്നിരുന്നത്? അതൊക്കെ ഏത് കാലത്തെ?
അതൊക്കെ അറിയാവുന്നതാണ്. ഏത് കാലത്താണെങ്കിലും അതിൻ്റെ വെടിയുണ്ട ഇപ്പോഴും ഇരിപ്പുണ്ടല്ലോ കഴുത്തിൽ.
അല്ല, അദ്ദേഹം സജീവമായി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന്
അത് റിമൂവ് ചെയ്യാൻ പറ്റാത്ത ചെള്ളി ഇപ്പോഴുണ്ട്.
നാളെ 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 ഇനി പാലക്കാട് സ്ട്രെച്ചറിലെങ്ങാനാണോ എത്തുന്നത് ഷാനി?
എപ്പോഴാണ് ഡോക്ടർ ബി ജയരാജ്?
ശ- ശ്രീ ശ്രീ ജയരാജ്, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ ആത്മകഥ എൻ്റേതല്ല, എൻ്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്നുള്ള നിലപാടിൽ നിന്ന് മാറി ഈ ആത്മകഥ എൻ്റേതാണ്, പക്ഷെ ചില വെട്ടിത്തിരുത്തുകളുണ്ട് എന്ന നിലപാടിലേക്ക് നിങ്ങൾ ഈ ചർച്ചയിൽ മാറിയോ? ഈ മാറിയോ?
ആ പറങ്ങട്.
അല്ല, ഞാൻ മാറിയതല്ല, ഇ പി തന്നെ പറഞ്ഞതാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
ജാവദേക്കറിന്റെ സന്ദർശനവും ഇതുമായിട്ട് താരതമ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ജാവദേക്കറിന്റെ സന്ദർശനം എന്ന് പറയുന്ന ഒരു ബി ജെ പി നേതാവ് വീട്ടിൽ പോയി കണ്ടു എന്ന് പറയുന്ന ഒരു ആരോപണമാണ്. ബി ജെ പിയുമായിട്ട് സി പി എമ്മിനൊരു ബാന്ധവം എന്ന് പറയുന്ന കേരളത്തിലെ സെക്യുലർ ആയിട്ടുള്ള സമൂഹം ആകെപ്പാടെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരേ ഒരു പാർട്ടി സി പി എം ആണ്.
ഏലക്കാണ്ട പോടായിരുന്നു.
പക്ഷേ ഇതിനകത്ത് അഡീഷൻസും സബ്ട്രാക്ഷൻസും ഉണ്ടായിട്ടുണ്ട്. അത് വളരെ കൃത്യമാണ്. അത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഇത് ഓർഗനൈസ്ഡ് ക്രൈമാണ്.
എന്നിട്ട്
പാർട്ടിയെ ചെളിവാരി എറിയാനും മുരളീധരൻ നടത്തിയ പ്രസ്താവനയ്ക്ക് കൗണ്ടർ ചെയ്യാനും വേണ്ടിയിട്ട് ഈ ക്രിമിനൽ മൈൻഡുകളെ അങ്ങനെ ചെയ്യത്തുള്ളൂ. ബൈ ഹുക്ക് ഓർ ക്രുക്ക് അധികാരത്തിൽ വരണം, അധികാരം പിടിച്ചെടുക്കണം എന്ന് പറയുന്ന അത്രയ്ക്ക് അധമ ചിന്തകൾ കോൺഗ്രസ്സുകാരല്ലാതെ വേറെ ആരും ചെയ്യത്തില്ലെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അപ്പൊ ഡി സി ബുക്സിന്റെ അല്ലല്ല, ഈ ഈ ഭാഗങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ കോൺഗ്രസ് ആണ് അല്ലെ?
അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അതിന് ഡി സി ഒന്നും കുറ്റം ചാരേണ്ടുന്ന കാര്യമൊന്നുമില്ല. ഇതിനകത്ത് പ്രധാനമായിട്ടും പങ്കുവച്ചിട്ടുള്ളത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതിൻ്റെ ഒരു പാരമ്പര്യം തുടർന്ന ആൾ തന്നെയാണ് പാലക്കാട് മത്സരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
എക്സ്റ്റെന്റ് വരെ പോകുന്നു, ഷാഫി പറമ്പിൽ ഏത് എക്സ്റ്റെന്റ് വരെ പോകുന്നു, കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അല്ല, ഈ ഈ ഈ കാര്യങ്ങൾ ഈ പുസ്തകത്തിലെ ഭാഗങ്ങൾ നൂറ്റി എൺപത് പേജ് പുറത്തു വിട്ടതിന് പിന്നിൽ കോൺഗ്രസ് ആണ് എന്നാണോ ഡോക്ടർ ബി ജയരാജ് പറയുന്നത്? അപ്പൊ ഡി സി ബുക്സിൽ നിന്ന് നേരെ കോൺഗ്രസിന് കൊടുത്തു എന്നോ?
നൂറ്റി അമ്പതല്ല, ഇരുന്നൂറിൽ കൂടുതൽ പേജുകളുണ്ടെന്നാണ്.
ആ ഉത്തരം പറ.
മുഴുവനായിട്ടൊരു പുസ്തകത്തിന്റെ പ്രൊമോഷന് വേണ്ടി ആരെങ്കിലും പുറത്തുവിടുവോ?
ജയരാജ്, ഡോക്ടർ ബി ജയരാജ്, മുന്നൂറ് പേജുണ്ട്, മുന്നൂറ് പേജുണ്ട്, നൂറ്റി എൺപത് പേജാണ് പുറത്തു വന്നത്.
അപ്പോൾ ഇത് നേരത്തെ പ്രസ്സിൽ നിന്ന് എടുത്തതാണ്. അതിനകത്ത് അവരവർക്ക് വേണ്ടുന്ന അഡീഷൻസും സബ്ട്രാക്ഷൻസും കയറ്റിയിട്ട് ശേഷമാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ വാസ്തവം.
ഇതാണ് കേൾക്കുന്നത്. അങ്ങോട്ട് പറയുന്നത് കേൾക്കുന്നുണ്ടോ? മുന്നൂറ് പേജുണ്ട്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
ശരി, ശ്രീ രാജു പി നായർ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഈ ബഹുമാനായിട്ടുള്ള ഇടത് നിരക്ഷരൻ, ഞാനത് മനഃപൂർവ്വം തന്നെയാണ് ആ ഇടത് നിരക്ഷരൻ, കാരണം ഇടതിനെക്കുറിച്ച് ഒരു ബോധവും ഇല്ലാത്ത ഒരാളെ അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. സ്വന്തം പാർട്ടിയുടെ എന്തായാലും പ്രോക്സി അല്ലല്ലോ ഇത്, സി പി എം തന്നെ നിങ്ങൾ എഴുതി വെച്ചാൽ മതി, അല്ലാണ്ട് നിരീക്ഷിക്കാൻ വന്ന ആളല്ലല്ലോ. സ്വന്തം പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി എന്താണ് ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഡിയോ ഫേസ്ബുക്ക് പേജിൽ വന്നതിനെ സംബന്ധിച്ച് പറഞ്ഞതെന്ന് പോലും അപ്ഡേറ്റഡ് അല്ലാത്തൊരു മനുഷ്യൻ വന്നിട്ട് ഞങ്ങളെക്കുറിച്ച് പറയുക. പിന്നെ വായിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങളൊന്ന് സി പി എംകാരോട് പറയണം, വായിക്കുന്ന പുസ്തകങ്ങളൊന്നും മാറ്റണം. കാരണം വായനാശീലത്തിൻ്റെ ഗുണം കാണുന്നത് സ്ഥല സ്ഥലത്തും ആൾക്കാരെ പീഡിപ്പിച്ച് വീട്ടമ്മമാരെയൊക്കെ പീഡിപ്പിക്കുന്ന സി പി എംകാരെ കാണുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നിരക്ഷരൻ പോയിട്ട് സി പി എം വായിക്കുന്ന പുസ്തകങ്ങളൊന്ന് മാറ്റണം എന്നൊന്ന് പറയണം.
ശരി,
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
എന്താ ഇ പി ജയരാജൻ പറഞ്ഞത്? ഇത് ഞാൻ എൻ്റെ ആത്മകഥ ഇങ്ങനെയല്ല എന്നല്ലേ സ്മൃതി രാവിലെ മുതൽ ഉണ്ടായിരുന്ന വാർത്ത. ഇപ്പൊ അദ്ദേഹം എന്താ പറഞ്ഞത്? മറ്റൊരു ചാനൽ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ എഴുതി കൊടുത്തതിൽ അഡീഷനും സബ്സ്ട്രാക്ഷനും ഉണ്ട്. അപ്പൊ സ്വയം എഴുതിയാന്ന് ഇ പി ജയരാജൻ സമ്മതിച്ചു എന്ന് അദ്ദേഹം തന്നെ ഇവിടെ പറയുക. എന്നിട്ട് പറയണത് ഓട്ടോബയോഗ്രഫി അല്ലാന്ന്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
എന്താണ് ഹേ നിങ്ങൾ ആരെയാണ് ഈ പറ്റിക്കുന്നത്? സ്വയമെങ്കിലും ബോധ്യം വേണ്ടേ കാര്യങ്ങൾ സംസാരിക്കുമ്പോ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇ പി ജയരാജനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇ പി ജയരാജനെ സംബന്ധിച്ച് the purpose is done, the purpose is done. ഇനി നാളെ എന്തു പറഞ്ഞാലും ശരി, ഇതിനകത്ത് പാലക്കാട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോളം വിശ്വാസ്യത ഇല്ലാതെയാക്കി കഴിഞ്ഞു. റിപ്പീറ്റഡ് ആയിട്ട് ഈ പാർട്ടിയെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ പ്രതിസന്ധിയിലാക്കാൻ കഴിയുന്ന കരുത്ത് ഇ പി ജയരാജന് കിട്ടുന്നത് അദ്ദേഹം ഈ പിണറായി വിജയന് വേണ്ടി നടത്തിയിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പിണറായി വിജയൻ ചെയ്തിട്ടുള്ളതും അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ടാണ്.
നാട്ടുകാർക്ക് സംശയം തോന്നി തുടങ്ങി.
പിന്നെ പാലക്കാട് പാലക്കാട് ഇതിലൊന്നും യാതൊരു സംശയവുമില്ല സ്മൃതി. ആദ്യം ബി ജെ പിയുടെ പടിക്കലല്ലേ പോയത് സീറ്റിന് വേണ്ടി. ബി ജെ പിയുടെ പടിക്കൽ പോയി സീറ്റ് കിട്ടാതെ വന്നപ്പോഴല്ലേ സി പി എം ആയത്.
നാണുണ്ടടാ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്മൃതി, സന്ദീപ് വാര്യർ എടുത്ത നിലപാട് ഒരു ഇരുപത് ദിവസം മുമ്പ് സന്ദീപ് വാര്യർ എടുത്തിരുന്നെങ്കിൽ പാലക്കാടിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആരാവുമായിരുന്നു? ഒന്ന് സ്മൃതി ഒന്ന് പറഞ്ഞേ. ആക്സിഡന്റൽ കാൻഡിഡേറ്റ് ആണ് സരിന്റെ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇരുപത് ദിവസം മുമ്പ് സന്ദീപ് വാര്യർ തുറന്നു പറയാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ പി സരിൻ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആവുമായിരുന്നില്ല, സന്ദീപ് വാര്യർ ആയേനെ സ്ഥാനാർത്ഥി.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അപ്പം ഒരു രാഷ്ട്രീയവുമില്ലാതെ പാലക്കാട് നെഗറ്റീവ് രാഷ്ട്രീയം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു കാൻഡിഡേറ്ററാണ്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.